ഷോർട്ട് ഫിലിമിൻ്റെ പേര് ഗോഡ് is speaking. 2.5 മിനിറ്റേ ഉള്ളൂ. അതിരാവിലെ അലാം ശബ്ദം കേട്ട് ചെറുപ്പക്കാരൻ എഴുന്നേൽക്കുന്നു. അലാം ഓഫ് ചെയ്യുമ്പോൾ ക്ലോക്കിൻ്റെ പിന്നിൽ ഒരു സ്റ്റിക്കി നോട്ടുണ്ട്, I love you. അയാളത് കാണുന്നില്ല. കുളിക്കാനായി ബാത്റൂമിലേക്ക് വരുമ്പോൾ മിററിൽ ഒരു സ്റ്റിക്കി നോട്ടുണ്ട്, have a good day. Shirt ധരിക്കുമ്പോൾ കോട്ടിൻ്റെ പിന്നിലും ഉണ്ട് ഒരു note, you are great. Breakfast കഴിക്കുമ്പോൾ അവിടെയുമുണ്ട് ഒരു നോട്ട്, ഇന്ന് വിളിക്കണേ. പിന്നീട് ലിഫ്റ്റിൽ കയറുമ്പോൾ അവിടെയും കാണാം ഒരു നോട്ട്, ഞാൻ കൂടെയുണ്ട്. മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ ഹാൻഡ് ഹോൾഡറിലുണ്ട് ഒരു നോട്ട്, ഞാൻ ഇവിടെയും ഉണ്ട്. ഓഫീസിൽ ജോലി എടുക്കുമ്പോൾ ടേബിളിലുമുണ്ടൊരു not, good job. ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി സോഫയിൽ അയാൾ ഇരിക്കുമ്പോൾ പിന്നിലെ വാളിൽ നിറയെ സ്റ്റിക്കി നോട്ട്സാണ്. സാരമില്ല, കുഴപ്പമില്ല, നന്നായി ചെയ്തു, വിട്ടുകളായി, മറന്നേക്കൂ. ഷോർട്ട് ഫിലിം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: God is speaking, are you listening? ഇന്നത്തെ ഗോസ്പലിൽ യോഹന്നാനും പത്രോസിനും യാക്കോബിനും തൻ്റെ ദൈവത്വം റിവീൽ ചെയ്യാണ് കർത്താവ്. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കുന്നു. കൂടെ നടക്കുന്നവൻ, കൂടെ ഉണ്ണുന്നവൻ, ഉറങ്ങുന്നവൻ ദൈവമാണെന്ന് അവർക്ക് തിരിച്ചറിവ് കിട്ടുന്നു. God is speaking to you. Are you listening to him?